ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇതെവിടെയാണെന്ന് മനസ്സിലായോ? മനസ്സിലായോ എന്ന് എന്തിനല്ലേ ഞാൻ ചോദിക്കുന്നത്? എല്ലാവർക്കും അറിയാമല്ലേ? പക്ഷെ ഞങ്ങൾക്ക് മാത്രം അറിയാത്തതുകൊണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാത്രം പോയിട്ടില്ല കേട്ടോ. കോവളം ബീച്ച് അല്ലേ? കോവളം ബീച്ചാണിത്. അടിപൊളിയാണ്. എന്ത് രസമാണ് നോക്കി കാണാനെന്ന് പറഞ്ഞാൽ ഓഫ്, അവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല സുഖമാണ് ശരീരത്തിന്. ഈ കാറ്റും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പം കേൾക്കുന്നവർ വിചാരിക്കും ഈ ബീച്ചിലാരും പോയിട്ടില്ലെന്ന്. പക്ഷേ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ബീച്ചിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ സ്നേഹതീരം ബീച്ചിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതിൽ ഞങ്ങൾ ഒത്തിരി ചാടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഇങ്ങനെ ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇല്ലയെന്നല്ല കേട്ടോ, ഉണ്ട്. ഡേഞ്ചറായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ ഒരു മഴക്കാല ടൈമിലാട്ടോ ഞങ്ങൾ തൃശ്ശൂർ സ്നേഹതീരം ബീച്ചിൽ ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞങ്ങളുടെ ചാച്ചനൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ്, ഒരു കൊല്ലം മുമ്പ്. അപ്പം പിന്നെ അവിടെ ഞങ്ങൾ പോയപ്പോൾ എൻ്റെ അമ്മോ എന്തോ ഒരു പിന്നെ മഴയായിരുന്നെന്നറിയോ, മഴയായിരുന്നു ആ ടൈമിൽ. എന്നിട്ട് ഞങ്ങളവിടെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട്. പക്ഷെ എൻ്റെ ആങ്ങളയ്ക്ക്, ആങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ പൂനെയിലുള്ള ആങ്ങളയ്ക്ക് വെള്ളമൊന്നും പേടിയില്ല കേട്ടോ. അവർ അവിടെ എപ്പോഴും സ്വിമ്മിങ് പൂളിലും അങ്ങനെയൊക്കെ അവർ ഫാമിലിയായിട്ടൊക്കെ എല്ലായിടത്തും പോകുന്ന. അതുകൊണ്ട് വെള്ളമെന്ന് പറയുന്ന സാധനം ആങ്ങളയ്ക്ക് പേടിയില്ലേ. പുള്ളിക്കാരൻ ഇങ്ങനെ കടലിലങ്ങ് ഇറങ്ങി അങ്ങ് ദൂരെ പോകും. തിര ഇങ്ങനെ വരുമ്പോഴേക്കും ആ തിര പൊങ്ങി വരുന്ന തിരയുടെ മുകളിൽ കൂടെ ഇങ്ങനെ ചാടി അപ്പുറത്തേക്ക് കിടക്കും. ഞങ്ങൾക്കൊക്കെ പേടി. ഞങ്ങളിവിടെ ഇരുന്ന് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുവേ. പുള്ളി അങ്ങ് ആ നീല കളർ അങ്ങേ അറ്റത്ത് കാണില്ല, അങ്ങനെ അങ്ങോട്ട് പോകും, അതുപോലെ പോകും, പേടിയാകും. അപ്പോൾ എൻ്റെ ചെറിയ ആങ്ങളയ്ക്ക് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ സ്നേഹതീരം ബീച്ചിൽ പോകുന്ന ആ ടൈമിൽ. അപ്പോൾ അവന് അന്നാണ് ആങ്ങള ഇവനിങ്ങനെ ഇവിടെ കരയിൽ ഇതുപോലെ ചെറിയ ആങ്ങള നിൽക്കുമായിരുന്നു. അപ്പോൾ അവനെ എടുത്തോണ്ട് പോയി. അവിടുന്ന് ഓടി വന്ന് ഇവനും കുറേ ഓടിട്ടോ, ഇവനെ ഓടിച്ചിട്ട് പിടിച്ച് അവിടെ തൃശ്ശൂർ സ്നേഹതീരം ബീച്ചിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ടെ. ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവൻ പിന്നെ ആ വെള്ളത്തിൽ നിന്ന് കയറിയിട്ടില്ല കേട്ടോ. അതാ അവന് ഭയങ്കരമായി ആദ്യമായിട്ട് അവൻ അങ്ങനെ വെള്ളത്തിൽ ചാടി ഇങ്ങനെ ബീച്ചിലൊക്കെ ചാടുന്ന അന്നാണ്. അതെ, പിന്നെ ഇന്ന് ഇപ്പോൾ ഈ കോവളത്ത് ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്ക് അവന് ഇങ്ങനെ വെമ്പി വെമ്പി നിൽക്കുകയാണ് വെള്ളത്തിലേക്ക് ചാടാൻ. എന്നാന്ന് ചോദിച്ചാൽ മറ്റേ ആ വാച്ച്മാൻ, അതായത് അവിടെ നോക്കുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പിസിലടിക്കുന്നുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ വെള്ളം കൂടുതലായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിസിലിങ്ങനെ അടിക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ട അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ അവനിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം നോക്ക്, നല്ല തിരയാണ്. നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നത്തില്ലേ, പക്ഷെ അവിടെ നിൽക്കുമ്പോൾ പിള്ളേരെ ഒന്നും നമുക്കങ്ങ് പുറത്തേക്ക് വിടാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ഇത് കുട്ടി ഈ കുടയൊക്കെ ചൂടിയിട്ടുള്ള ഒരു അതെടുത്ത് അതിന് പൈസ കൊടുക്കണം. നമ്മൾ പിന്നെ എടുത്താൽ അതിന് പൈസ കൊടുക്കണേ. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം എടുത്തു. അവർ വെള്ളത്തിൽ മുങ്ങാത്തവരൊക്കെ അവരിങ്ങനെ റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തു. ആരും അവിടെ ഇരുന്നൊന്നുമില്ല കേട്ടോ. എൻ്റെ ആങ്ങള മാത്രം അവിടെ ഇരുന്നു. പിന്നെ കുറച്ച് പേരുന്നു. ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്, എല്ലാവരും ഇങ്ങനെ നിൽക്കുക, പിള്ളേരെ നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ പോയി മുങ്ങിയിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ കിടന്ന് മാന്തുക കേട്ടോ. ഇതുണ്ടോ കറുത്ത കളറ് കണ്ടോ മണലിൽ, അത് കാന്തമാട്ടോ, കാന്തമാണത്. കറുത്ത കാണാം. നമ്മൾ ഈ മണലിലൊക്കെ പണ്ട് ഓർക്കണുണ്ടോ? ഞങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ ഉണ്ട് കേട്ടോ. ചെറുതായിരുന്നപ്പോൾ ഞങ്ങൾ ഈ മണലിലൊക്കെ കളിക്കുമ്പോൾ ഈ കാന്തം, വട്ടത്തിലുള്ള കാന്തം ഇങ്ങനെ മണലിൽ കൊണ്ടിടുമ്പോൾ ഒത്തിരി കാന്തപ്പൊടി കിട്ടും. അപ്പോൾ അതുപോലെ ഞാനവിടെ മാന്തി നോക്കിയപ്പോൾ കറ കറ കറാന്ന് കറുത്ത കളറിൽ, അത് കാന്തപ്പൊടിയാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. കണ്ടോ വലിയൊരു തിര കണ്ടോ, പിള്ളേരെല്ലാം കണ്ട് ഞാനും കണ്ടോ വെള്ളത്തിൽ പോയി. വലിയ തിരയായിരുന്നേ. അപ്പോൾ ഞാനും വെള്ളത്തിൽ പോയിട്ടോ. അവിടെ ഇരുന്നതല്ലേ ഞാൻ മാന്തിക്കൊണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ എല്ലാം കറങ്ങി. പിള്ളേർ വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല, മാതാപിതാക്കൾ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആങ്ങളെ ഇതാ ചെറിയ ആങ്ങളെ ഇറങ്ങി കേട്ടോ. അവനങ്ങ് തുടങ്ങിയില്ലേ വെള്ളത്തിൽ കിടന്ന് ചാടാനും മറിയാനും. കുറേ നേരം ഞങ്ങളിങ്ങനെ കാണുന്നു, എടാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. ഓവറായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അയാൾ പിസിലടിക്കും കേട്ടോ. പിസിലടിക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ട് വരും. ഞങ്ങൾ മാത്രമല്ല, പുറത്ത് പിന്നെ ചാടുന്നവരെല്ലാം കുറേ പേര് അങ്ങ് അറ്റം വരെ പോയപ്പോഴേക്കും പുള്ളിക്കാരൻ ഇങ്ങോട്ട് വിളിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇതുണ്ട്, എന്ത് രസമാണെന്ന് നോക്കിയാൽ. ഞങ്ങൾ സ്നേഹതീരം ബീച്ചിൽ ഞങ്ങൾ പറഞ്ഞില്ലേ ഒരു കൊല്ലം മുമ്പ് പോയിന്ന്. അവിടെ പോയപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ അവിടെയും പിസിലടിച്ചായിരുന്നു കേട്ടോ. അടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അയാൾ പറഞ്ഞു അങ്ങോട്ട് പോകരുത്, ഇന്നലത്തെ ദിവസം ഒരു പയ്യൻ അങ്ങനെ പോയി എന്ന് പറഞ്ഞു. മഴക്കാലമല്ലായിരുന്നോ, ഒരു പയ്യൻ അങ്ങനെ പറഞ്ഞ് കേൾക്കാണ്ട് അങ്ങനെ പോയിട്ട് അങ്ങനെ വെള്ളത്തിൽ കൂടെ പോയി കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, ഒന്ന് ചിന്തിച്ച് നോക്കൂലേ, നമ്മളെപ്പോലെ ഹാപ്പിയായിട്ട് പോയേച്ച് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പോയതല്ലേ, പോയിട്ട് അവരാ വെള്ളത്തിൽ അങ്ങനെ അങ്ങ് പോയിന്ന് പറയുമ്പോൾ കൂടെ പോയവരുടെ ഒരവസ്ഥ ചിന്തിച്ച് നോക്ക്. ചെറിയ ആങ്ങളൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ കയറി ജെറോമും മോനും ഇറങ്ങിട്ടോ, അവനും ചാടാൻ തുടങ്ങി, എല്ലാവരും ചാടാൻ തുടങ്ങി. എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ വെള്ളത്തിൻ്റെ ഇത് കണ്ടപ്പോഴേക്കും അങ്ങ് പേടിയായിട്ടോ. അയ്യോ പിന്നെ ആ പിസിലടിക്കുന്ന കൂടെ കേട്ടപ്പോൾ എല്ലാവരും വേഗം ഇങ്ങോട്ട് മാറി. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. പിള്ളേർക്കും സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തു. അപ്പോഴത്തേക്ക് കണ്ട ആങ്ങളെ അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ എൻജോയ് ചെയ്തു.